പ്രിയപ്പെട്ടവരെ, യേശുവിന്റെ നാമത്തിൽ നിങ്ങൾക്കെന്റെ സ്നേഹം നിറഞ്ഞ ആശംസകൾ. എങ്ങനെയിരിക്കുന്നു? നന്നായിരിക്കുന്നുവോ? ഈ പുതിയ ദിവസം എങ്ങനെയുണ്ട്? പ്രശ്നങ്ങളും പോരാട്ടങ്ങളും ഞെരുക്കങ്ങൾ ഇവയ്ക്കിടയിലാണോ ഉള്ളത്? എതിർപ്പുകളും വിരോധികളായിട്ടുള്ളവരും ചുറ്റും കൂടിയിട്ടുണ്ടാകും, അല്ലേ? ജോലി ചെയ്യുന്ന സ്ഥലത്തും വസിക്കുന്ന സ്ഥലത്തും ശുശ്രൂഷ ചെയ്യുന്ന സ്ഥലത്തും മനുഷ്യരെ കൊണ്ടുണ്ടാവുന്ന ഞെരുക്കം, പ്രശ്നങ്ങൾ, ശത്രുക്കൾ വളരെ വർദ്ധിച്ചിരിക്കുന്നു എന്നൊരു പരിതസ്ഥിതിയിലാണോ ഉള്ളത്? ദാവീദ് അത്ഭുതകരമായ ഒരു അനുഭവത്തെക്കുറിച്ച് പറയുന്നു. 3-ാം സങ്കീർത്തനം 6-ാം വാക്യത്തിൽ, എനിക്ക് വിരോധമായി ചുറ്റും പാളയമിറങ്ങിയിരിക്കുന്ന ആയിരം ആയിരം ജനങ്ങളെ ഞാൻ ഭയപ്പെടുകയില്ല. എന്റെ ചുറ്റും പാളയമിറങ്ങിയിരിക്കുന്ന അനേകായിരം ജനങ്ങൾ എനിക്ക് വിരോധമായി സൈന്യങ്ങളോടെ കൂട്ടത്തോടെ വരുന്നു എന്ന് പറഞ്ഞാൽ എന്നെ ഇല്ലാതാക്കാൻ, എന്നെ തടയാനായി വരുന്നു. ഞാൻ ഭയപ്പെടുകയില്ല എന്ന് ദാവീദ് പറയുന്നു. അതാണ് അയാളുടെ അനുഭവം. ഞാനിപ്പോൾ സംസാരിക്കുന്നത് എബ്രോൺ എന്ന സ്ഥലത്ത് നിന്നാണ്. ഈ എബ്രോൺ എന്ന സ്ഥലം അബ്രഹാം വന്ന് വസിച്ച സ്ഥലമാണ്. അയാൾ തന്റെ ഭാര്യയ്ക്ക് വേണ്ടി ഒരു കല്ലറ വാങ്ങിയിരുന്നു. അതിന്റെ മുന്നിൽ നിന്നാണ് ഞാൻ സംസാരിക്കുന്നത്. ഇതൊരു വലിയ സ്ഥലമാണ്. ഇവിടെയാണ് അബ്രഹാമിനെയും ഇസഹാക്കിനെയും യാക്കോബിനെയും അടക്കിയിരിക്കുന്നത്. ദാവീദിനെ രാജാവായി ആദ്യം കിരീടധാരണം ചെയ്തത് ഈ എബ്രോണിൽ വെച്ചായിരുന്നു. 7 വർഷം ഇവിടെയാണ് ഭരിച്ചത്. പിന്നീടാണ് യെരുശലേമിലേക്ക് തലസ്ഥാനം മാറ്റപ്പെട്ടത് എന്ന് വേദപുസ്തകത്തിൽ നമുക്ക് കാണാം. അപ്പോൾ ദാവീദ് വന്ന് ഭരിച്ച സ്ഥലമാണ് ഈ എബ്രോൺ എന്ന പട്ടണം. ദാവീദിന്റെ ജീവിതത്തിൽ നടന്നതെന്താണെന്ന് നമുക്കറിയാം. അയാൾക്കെതിരായി ശത്രു സൈന്യം വന്ന് വലിയ യുദ്ധങ്ങൾ നടന്നു. ദാവീദ് പറഞ്ഞു, ഞാൻ ഭയപ്പെടില്ല, അനേകായിരം ജനങ്ങൾ വന്നാലും. ദൈവം അയാൾക്ക് ഹൃദയത്തിൽ ഒരു ധൈര്യം നൽകി. മല്ലനായ ഗോല്യാത്തിനെ പോലും വീഴ്ത്തിയില്ലേ? അയാൾ ശത്രുവിനെയും അവന്റെ ബലത്തെയും കണ്ട് ഭയപ്പെട്ടില്ല. കാരണം തന്റെ കൂടെയുള്ള യഹോവ വലിയവനാണ്, സൈന്യങ്ങളുടെ യഹോവ എന്നെല്ലാം അറിഞ്ഞ് അയാൾ വിശ്വസിച്ചതുകൊണ്ട്, പരിതസ്ഥിതി കണ്ട് ഭയപ്പെടാതിരുന്നതുകൊണ്ട് വിജയം വരിച്ചു. ആ ഭയമാണ് നമ്മുടെ തോൽവിക്ക് കാരണം. അതിനാൽ ദൈവം പറയുന്നു, മകനെ, നീ ഭയപ്പെടേണ്ട, ഭയപ്പെടേണ്ട മകളെ. നിനക്കെതിരായി എത്ര പേർ പാളയമിറങ്ങിയാലും നിന്റെ കൂടെയുള്ള ഞാൻ സൈന്യങ്ങളുടെ ദൈവമാണ്. ദാവീദിന് ജയം നൽകിയ ദൈവം ഇന്ന് നിനക്കും ജയം തരുമെന്ന് നിങ്ങളോട് പറയുന്നു. ഏതോ ഒരു കാര്യത്തെക്കുറിച്ച് ഭയപ്പെടുന്നു. നിങ്ങൾക്ക് വിരോധമായി വന്നിട്ടുള്ള മനുഷ്യർ പണക്കാരാണ്, സ്വാധീനമുള്ളവരാണ്, അധികാരത്തിലുള്ളവരാണെന്ന് കരുതി. യേശുവിനേക്കാൾ കൂടുതൽ അധികാരം എവിടെയാണുള്ളത്? ആ ദൈവത്തെ ജയിക്കാൻ ആർക്കാണ് സാധിക്കുക? ഭയപ്പെടരുത്. എന്റെ നേരെ അനേകായിരം ജനങ്ങൾ പാളയമിറങ്ങി വന്നാലും ഞാൻ ഭയപ്പെടുകയില്ല എന്ന് പറയൂ. നിങ്ങൾ വിജയിക്കും. ഭയമില്ലാതാകും. പറയുമോ? ഹൃദയത്തിൽ കൈവച്ച് പറയൂ, എനിക്കെതിരായി അനേകായിരം പേർ വന്നാലും ഞാൻ ഭയപ്പെടുകയില്ല. കാരണം യേശു എന്റെ കൂടെയുണ്ട്. ഞാൻ ഭയപ്പെടുകയില്ല, ജയിക്കും. യേശുവിന്റെ നാമത്തിൽ ആമേൻ, ആമേൻ.
Jesus Redeems Malayalam YouTube channel subscribe ചെയ്യുക, ബെൽ ഐക്കോൺ ക്ലിക്ക് ചെയ്യുക. ഞങ്ങളുടെ ദൈനംദിന പ്രോഗ്രാമുകളെക്കുറിച്ചുള്ള അപ്ഡേറ്റ് ലഭിക്കുവാൻ.